ഞങ്ങളുടെ രണ്ട് വീട്ടുകാർ നൂറ്റിപ്പത്ത് ശതമാനം എതിർത്ത് സ്വന്തമായിട്ട് തീരുമാനിച്ച് കല്യാണം കഴിച്ച ആൾക്കാരാണ് നമ്മൾ.
കറക്റ്റ്.
കറക്റ്റായിട്ട് പറഞ്ഞാൽ ചെറിയൊരു ഒളിച്ചോട്ട കല്യാണം. അതുകൊണ്ട് തന്നെ ആദ്യം മുതൽ സെപ്പറേറ്റ് നമ്മൾ റെന്റിനാണ് താമസം.
അപ്പ് വീട്ടിലായിരുന്നപ്പം ഈ ബിരിയാണി, അതുപോലെ തന്നെ സ്പെഷ്യൽ ഐറ്റംസ്, സ്നാക്സ് ഐറ്റംസ്, ഇതല്ലാതെ എനിക്ക് ഈ ഫിഷ് കട്ടിങ് ആ സംഭവങ്ങളൊന്നും എനിക്ക് ഒട്ടും അറിഞ്ഞൂടായിരുന്നു.
അപ്പോൾ എനിക്ക് പതിനെട്ട് വയസ്സായിരുന്നു. മീൻകറി, ചോറ്, തോരൻ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും എനിക്ക് അറിഞ്ഞൂടാ.
അങ്ങനെ
അങ്ങനെ ആദ്യമായിട്ട് മീൻകറി വെക്കാനായിട്ട് ഇക്ക വാങ്ങിയിട്ട് വന്ന് എൻ്റെ അത്രയുള്ളൊരു വലിയ ചൂരയും ചൂരയുടെ തലയും.
സത്യം
സത്യം പറഞ്ഞാൽ ഈ കല്യാണം ഒളിച്ചോട്ടം ഒന്നും വേണ്ടായിരുന്നെന്ന് ഒരു നിമിഷം തോന്നിപ്പോയി. അങ്ങനെ ഇക്കായ ഒരു നോട്ടം നോക്കിയപ്പോൾ ഇക്ക പറഞ്ഞു, ഇത് നിനക്കൊരു പ്രാക്ടീസിന് വേണ്ടി വാങ്ങിയിട്ട് വന്നതാണ്.
ഇങ്ങനെ
ഇങ്ങനത്തെ കടുങ്കയൊക്കെ ആരെങ്കിലും പ്രാക്ടീസിന് വാങ്ങിയിട്ട് വരുമോ? അങ്ങനെ ഞങ്ങളന്ന് വളരെ സക്സസ്ഫുള്ളി അന്ന് മീൻകറി, ബീട്രൂട്ട് തോരൻ, പൊരിച്ച മീൻ ഇതൊക്കെ അന്നത്തെ ഒരു പുതുമയിൽ ഇക്ക പാത്തൂസ് ഫസ്റ്റ് മീൽ പ്രിപ്പറേഷൻ എന്നാ അങ്ങനെ എന്തൊക്കെയാ പറഞ്ഞൊരു സ്റ്റാറ്റസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉണ്ടാക്കി. ഇതൊക്കെ എനിക്ക്
ഇതൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. എനിക്ക് ഫിഷ് കട്ട് ചെയ്യണ വലിയ താല്പര്യം ഇല്ലെങ്കിലും ഞാനിപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഫിഷൊക്കെ കട്ട് ചെയ്യും.
ചെയ്യും.
ആദ്യമൊക്കെ എനിക്ക് മീൻ കഴുകുമ്പോൾ ഒട്ടും തൃപ്തി വരില്ലായിരുന്നു. ഞാൻ സോപ്പിട്ട് കഴുകിയാലോ എന്ന് ഒരു ചിന്തിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വിനാഗിരി അതുപോലെ തന്നെ സോഡാപ്പൊടിയൊക്കെ ഇട്ട് കഴുകും. ഇപ്പൊ കല്യാണം കഴിഞ്ഞ് ആറ് വർഷമായി.
ഇപ്പം
ഇപ്പം ഞാൻ കുറേ നാളുകൊണ്ട് ഉപ്പ് മാത്രം ഇട്ടേ മീൻ കഴുകാറുള്ളൂ.
എനിക്ക്
എനിക്ക് മീൻ നല്ല വെളുവെളുവെളാന്നായാലും സമാധാനം. ഞാൻ ഓവറായിട്ട് കഴുകുമ്പോൾ ഇക്ക പറയും, നീ മീനിൻ്റെ എല്ലാ ടേസ്റ്റും കളയാൻ വേണ്ടിയാണ് ഇത്രയും കഴുകണേ.
ആവുള്ളൂ എന്ന്.
അതുപോലെ തന്നെ എൻ്റെ ഫിഷ് ഫ്രൈയും ഫിഷ് കറിയും ഒക്കെ എൻ്റെ ഉമ്മാക്കും ബാപ്പാക്കും എൻ്റെ ഇക്കാക്കും എൻ്റെ ഫ്രണ്ട് ആദ്യമൊക്കെ ഇഷ്ടമാണ്.
അവർ
കൊള്ളാന്നൊക്കെ പറയും. ചിലപ്പം കറികളൊക്കെ നല്ല ഫ്ലോപ്പ് ആവാറുമുണ്ട്. അപ്പൊ ഇതാണ് എൻ്റെ മീൻ കഥ. ചാള മീനും അതുപോലെ തന്നെ മഴയുടെ ഒരു അന്തരീക്ഷവും എല്ലാം കൂടി എന്തോ പോലെ ഇരുന്നു. അപ്പം ഞാൻ എന്തായാലും ഒന്ന് പുകച്ചിട്ട് വരട്ടെ. അപ്പം എന്തായാലും ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ.